അച്ഛൻ ഇന്ന് ചന്തപ്പുരക്കുന്ന് കുറച്ച് അയില മേടിച്ചിട്ടുണ്ട്. അത് നമുക്ക് കറി വെച്ച് നോക്കാം. അയില മുറിച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് കറി വെച്ച് നോക്കാം. അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. അതിലേക്ക് ചട്ടി വെച്ച് കൊടുക്കുക. ചട്ടി നല്ലോണം ചൂടായി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ രാത്രി ആയില്ലേ, ഇല്ലെങ്കിൽ പുറത്തുനിന്ന് ഉണ്ടാക്കാം. പക്ഷെ ഇപ്പോൾ രാത്രിക്ക് പുറത്തുനിന്ന് വെക്കാൻ കഴിയില്ല വെച്ചിട്ട് അകത്തുനിന്നാക്കുന്ന. ഞാൻ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വരുമ്പം പാട് പെയ്തില്ലേ. ഇനി ഇതിലേക്ക് ചെറുള്ളി ഇട്ട് കൊടുക്കാം. 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ചെറിയ കഷ്ണം ഇഞ്ചി, നല്ലോണം വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കാം.
ഇതെന്താ?
ഇത് കുടംപുളി മീനിലിടാൻ വേണ്ടിയിട്ട്.
ഇത് തിന്നാൻ പറ്റുമോ?
തിന്നാനാ? എന്താ? ഉള്ളി നല്ലോണം വരണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറിയ തക്കാളി ഇട്ട് കൊടുക്കാം. നല്ലവണ്ണം വരട്ടിയെടുക്കാം. ഇതിലേക്ക് ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിന് മുളക് പൊടി, പിന്നെ ഒരു അര സ്പൂണ് കുരുമുളക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായി വരട്ടിയെടുക്കാം. രണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. നല്ല വൃത്തി കഴുകി വെച്ച കുടംപുളി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലവണ്ണം തിളക്കുമ്പോൾ അതിലേക്ക് മീനിട്ട് കൊടുക്കുക. ഇതിലേക്ക് മീനിട്ട് കൊടുക്കുക.
ഇപ്പോൾ മീൻകറി ഒന്ന് നന്നായി തിളക്കട്ടെ. ഇതിലേക്ക് വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കേ. നമ്മൾ അയില വറ്റിച്ചത് നന്നായി പതച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് പച്ച വെളിച്ചെണ്ണ നനച്ച് കൊടുക്കുക.
അമ്മ.
ആമീസ് തന്നാണേ.
കിറ്റ്കാറ്റ്.
ആരും കൊണ്ടുവന്നിനി?
അച്ഛൻ.
അതെയാ, അനുവിനും അച്ഛനും കൊടുത്തിട്ടാ?
ആ, കൊടുത്തു.
നമുക്കെല്ലാം തരുമോ? അമ്മമ്മക്കും കൊടുക്കണം, അച്ഛനും കൊടുക്കണേ.
ആ.
ആ, ഓക്കെ.
ആ.
കറി ഇതാ വാങ്ങുന്നത്. ടേസ്റ്റ് നോക്കണേ ആമീസ്, നല്ല രസമുണ്ടോന്ന്.
ഉം.
വാങ്ങി. ഓക്കെ,
ഉം.
നല്ല മണമുണ്ടല്ലേ?
ഉം.